Afghanistan and Pakistan restart peace talks in Istanbul, sources say. ഇനി അടുത്ത കോമഡി, അതായത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ബോർഡറിൽ. പാകിസ്ഥാൻ അവിടെ പോയിട്ട് ബോംബിടുന്നു, അഫ്ഗാനിസ്ഥാൻ ഇവിടെ വന്ന് ബോംബിടുന്നു. പാകിസ്ഥാൻ പറയുന്നത് അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ ഞങ്ങളുടെ പാകിസ്ഥാനിൽ കടന്നിട്ട് കളിക്കുന്നുണ്ട്, അത് ഞങ്ങൾ ഒരിക്കലും സമ്മതിക്കൂല എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാനികൾ പറയുന്നത് ഞങ്ങളവിടെ ഇസ്ലാമിന്റെ പ്രവർത്തനമാണ് നട ദഅവാ പ്രവർത്തനമാണ് നടത്തുന്നത്, അതിന് നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഇസ്ലാം ഭരണത്തിൽ ഏറിക്കഴിഞ്ഞാലും ആരാണ് യഥാർത്ഥ മുഹമ്മദിന്റെ ആള്, ആരാണ് യഥാർത്ഥ മുഹമ്മദിയൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും യുദ്ധം ഉണ്ടാവും എന്നുള്ളതാണ്. ആരിഫ് ഭായ് പലപ്പോഴും പറഞ്ഞുള്ള കാര്യമാണ്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഈ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ഇപ്പോഴുള്ള യുദ്ധം എന്ന് പറയുന്നത്. ഇപ്പോ ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതിന്റെ പിന്നെ മധ്യസ്ഥത വഹിക്കാൻ നോക്കുന്നത് തീവ്രവാദികളായിട്ടുള്ള തുർക്കി, എർദുഗാന്റെ എർദുഗാൻ എന്ന് പറയുന്ന ആ ഒരു ഗവൺമെന്റും, തുർക്കിയിലുള്ള എർദുഗാന്റെ ഗവൺമെന്റും ഖത്തറിലുള്ള നമ്മുടെ എം പി തമീം മജീദുമാണ്.